നിർണായക നിമിഷങ്ങളിലാണ് ഷിരൂർ രക്ഷാദൗത്യം. തിരച്ചിലിനായി അല്പസമയത്തിനകം ഡ്രോൺ എത്തിക്കും. ചെളി മാറ്റിയുള്ള തിരച്ചിൽ തുടരും. ട്രക്കിൽ നിന്ന് അർജുനെ പുറത്തെടുക്കാനാണ് ആദ്യ പരിഗണന. തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ കാർവാറിൽ ഉന്നതതല യോഗം അല്പസമയത്തിനകം ചേരും.
ആനന്ദ് പുത്തൂർ ചേരുകയാണ് ഷിരൂരിൽ നിന്ന്. ആനന്ദ്, തിരച്ചിൽ തുടങ്ങി എന്നാണ് അറിയുന്നത്, എന്താണ് അവസ്ഥ? അതുപോലെ തന്നെ ഡ്രോണിനായുള്ള ബാറ്ററികൾ അല്ലെ
ബാറ്ററികൾ ഡൽഹിയിൽ നിന്ന് ട്രെയിൻ മാർഗേണ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് മണിയോടുകൂടി ആ ബാറ്ററികൾ ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിക്കുമെന്നും ഒരു സൂചന വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ.
ആനന്ദ്?
എന്തായാലും ഇപ്പോൾ കാലാവസ്ഥ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. മഴ മാറിയിട്ടുണ്ട്, കാറ്റിന് കുറവുണ്ട്. ഇപ്പോൾ ചെളി നിൽക്കുന്ന പ്രക്രിയയിലേക്ക് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഡ്രോണിന്റെ ബാറ്ററി എത്ര കാലതാമസം എടുക്കും. അത് ട്രെയിൻ വഴിയാണ് വരുന്നത്. രാജധാനി എക്സ്പ്രസ് വഴി തൊട്ടടുത്തുള്ള കാർവാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനൊന്നോട് കൂടി തന്നെ എത്തും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തുടർന്ന് കാർ മാർഗം ഈ പ്രദേശത്തേക്ക് എത്തുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് മണി കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉച്ചയോട് കൂടി തന്നെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പോ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള സാങ്കേതിക ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ആരംഭിക്കും. അതായത് ഈ കൃത്യത ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ഒരു ഉദ്ദേശമാണ് ആ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഉദ്ദേശം എന്ന് പറയുന്നത്. ലോറി നമ്മൾ നമ്മൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അതിന്റെ കൃത്യത നൂറ് ശതമാനം ഉറപ്പുവരുത്തുക. തുടർന്ന് ഈ നേവി ഡൈവേഴ്സിനെ ആ പ്രദേശത്തേക്ക് എത്താനുള്ള സ്ഥലമൊരുക്കുക, നിലമൊരുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആ ഭൂമിയന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ചെളിമാറ്റുന്ന പ്രക്രിയ ചെയ്തുകൊണ്ട് ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിൽ മണ്ണ് മാറ്റുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സൈന്യവും നേവിയുടെ ഡൈവിംഗ് സംഘവും എല്ലാം അവിടെ സജീവമാണ്, സജ്ജമാണ്, സർവ്വസജ്ജമാണ്. ഈ പത്താം നാൾ തീർച്ചയായിട്ടും ഇത് ഫലപ്രാപ്തിയിലേക്ക് എത്തും. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗം അവിടെ ചേരുമെന്നാണ് അറിയുന്നത്. അധികൃതർ കുറച്ചു മുമ്പ് നമ്മൾ കണ്ടതാണ്, കോഴിക്കോട് എം പി അടക്കമുള്ള ആളുകൾ, M L A, Manjeshwaram M L A അടക്കമുള്ള ആളുകൾ ആ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശുഭകരമായി അവസാനിക്കും, പര്യവസാനിക്കും. പത്താം നാൾ തീർച്ചയായിട്ടും ഇതുവരെയുള്ള എല്ലാ ശ്രമങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് ഈ ജനപ്രതിനിധികളും അവിടുത്തെ സൈന്യവും എല്ലാ ആളുകളുടെയും ഒരു പ്രതീക്ഷ.
അതോടൊപ്പം തന്നെ നിർണായകമായ ചില
ഈ ഡ്രോൺ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം സ്വാഭാവികമായി ഉയരാം. ഡ്രോൺ നമ്മൾ സാധാരണ കാണുന്ന ഹെലിക്യാം പോലെ ദൃശ്യങ്ങൾ എടുക്കാനാണ്. അതല്ല, ഈ ഡ്രോൺ ഉപയോഗിച്ച് സ്കാനറാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഡ്രോൺ എന്ന വിഷയം വന്നപ്പോൾ ഈ പുഴയ്ക്ക് അടിയിൽ കിടക്കുന്ന അവിടേക്ക് സാധാരണഗതിയിലൊരു യന്ത്രം ഉപയോഗിച്ച് സ്കാൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ച് എനിക്ക് തോന്നുന്നു പുഴയുടെ ആ വെള്ളത്തിൻ്റെ തൊട്ടടുത്ത് എത്തിച്ചിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പുഴയ്ക്ക് അടിയിലുള്ള സിഗ്നലും ലഭിക്കും. അതിനാണ് ഈ ഡ്രോണിനെ ആശ്രയിക്കുന്നത്.
അതോടൊപ്പം തന്നെ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ കാർവാറിൽ ഉന്നതതല യോഗം അല്പസമയത്തിനകം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലായിരിക്കും ചില നിർണായക വിവരങ്ങൾ അല്ലെങ്കിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കുക.
തീരുമാനങ്ങൾ എടുക്കുക. അതെ, പുഴയുടെ ഒഴുക്കനുസരിച്ചാണ് ഈ തുടർ നടപടികൾ. ഇതാണ് നേരത്തെ ദേവിക തന്നെ പറഞ്ഞ പോലെ അടിയൊഴുക്ക് വളരെ ശക്തമാണ്. അത് തടയാനുള്ള മാർഗങ്ങൾ തേടുകയാണെന്ന് നമ്മുടെ ലേഖകർ തന്നെ പറഞ്ഞു. തടയണയിൽ തടയണ കൊണ്ട് തടഞ്ഞു നിർത്താനാവാത്ത വിധം അത് വിശദീകരിക്കാൻ നമ്മൾ ശ്രീജിത്ത് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അത് കല്ലും തടിയുമൊക്കെ ഉപയോഗിച്ച് അത് തടയാനുള്ള, അല്ലെങ്കിൽ ആ ഒഴുക്കിൻ്റെ ശക്തി ഒന്ന് കുറച്ചാൽ ഈ ഡ്രൈവർമാർക്ക് താഴെ എത്തി ക്യാബിനിൽ എത്താം, ലോറിയുടെ ട്രക്കിൻ്റെ അർജുനെ കണ്ടെത്താം എന്നുള്ള മാർഗമാണ്, ആ ഒരു ഉപാധിയാണ് ശ്രമിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒഴുക്കിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള തിരച്ചിൽ സാധ്യത പരിശോധിക്കും. ഒഴുക്ക് നിയന്ത്രിച്ചാൽ മാത്രമേ ദൗത്യം വിജയകരമാകൂ എന്ന് റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടക്കമുള്ള വിദഗ്ധർ പറയുന്നുമുണ്ട്.
കുത്തൊഴുക്ക് എങ്ങനെ കുറയ്ക്കും, അത് കുറയ്ക്കാനുള്ള സാധ്യതകൾ നാവികസേനയുടെ നേതൃത്വത്തിലാണ് പരിശോധിക്കുന്നത് അല്ലേ?
അതോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധർ ഇരുമ്പ് വടം ലോറിയിൽ ഘടിപ്പിക്കും.
ട്രക്കിനെ പുഴയിൽ നിന്ന് വലിച്ചു കയറ്റാനുള്ള വലിയ ക്രെയിൻ സംവിധാനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മാറി മറിയുന്ന കാലാവസ്ഥ തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഐബോഡ് പരിശോധന നടത്താം എന്നുള്ള ഒരു അറിയിപ്പും വരുന്നുണ്ട്. കനത്ത മഴ പെയ്താലും ഐബോഡ് ഡ്രോണിന്റെ ബാറ്ററികൾ, ഇതാണ് നേരത്തെ പറഞ്ഞ ഐബോഡ് ഡ്രോൺ, ഈ സ്കാൻ ഉപയോഗിക്കാൻ അതിനുള്ള ബാറ്ററികളാണ് ഈ ട്രെയിനിൽ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതെ,
ഈ ട്രക്കിന്റെ സ്ഥാനം ഒന്ന് കൃത്യമായി നിർണ്ണയിച്ചു കഴിഞ്ഞാൽ മാത്രം.
മാത്രമേ ഡൈവർമാർക്ക് നദിയിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ചെളിയിൽ പൂണ്ട് കിടക്കുകയാണ് ലോറി എന്നുള്ള കാര്യം വ്യക്തമാണ്. തല കീഴായാണ് കിടക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായ ഒരു സംവിധാനമില്ലാതെ അവർക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല.
ശ്രീജിത്ത് ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. ശ്രീജിത്ത്, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
പ്രതിപിള്ള, നാം അല്പം മുൻപ് സംസാരിച്ചതാണ്. കാരണം ആ പുഴയുമായി ബന്ധപ്പെട്ട് വലിയ ഒഴുക്കാണ്, അത് തടയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തടയാനുള്ള ചർച്ചയിലാണ്. എങ്ങനെയാണ് അത് തടയുക എന്നതിനെ കുറിച്ചുള്ള ആശങ്കയാണ് നിലവിൽ ആ അവിടെ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഐബോഡ് ഡ്രോൺ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ബാറ്ററിയാണ് നിലവിൽ ഇവിടെ എത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഉടൻ എത്തുക ചെയ്യും. ഒൻപതരയോടെ തന്നെ കാർവാർ റെയിൽവേ സ്റ്റേഷനിലെത്തും. പിന്നീട് ഇത് ഈ സ്ഥലത്തെത്തിക്കും. അതിനുശേഷം ശക്തമായ പരിശോധന നടത്തും. ഇതിന്റെ രീതികൾ, ഇത് ഈ ചിത്രങ്ങൾ ആകാശത്തിലൂടെ ഡ്രോൺ ഉപയോഗിച്ച് പകർത്തുമ്പോൾ ഈ ലോറിയുടെ കൃത്യമായ വീതി, അതോടൊപ്പം തന്നെ നീളം, ബാക്കിയുള്ള കൃത്യമായ വിവരങ്ങൾ ഈ ഇത്തരത്തിൽ ഈ ഡ്രോണിലൂടെ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ മനുഷ്യ ശരീരം തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ആ സാങ്കേതിക സംവിധാനങ്ങളും ആ പ്രദേശത്ത് അല്പസമയത്തിനകം തന്നെ എത്തിക്കും. കാരണം കൃത്യമായി തന്നെ ഈ ലോറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിഞ്ഞ സാഹചര്യത്തിൽ എത്രയും വേഗം ആ മണ്ണ് മാറ്റുക, ആ ലോറി പുറത്തെത്തിക്കുക. എന്തായാലും ആ പുഴയെക്കുറിച്ചുള്ള ഒഴുക്കിന്റെ വിവരങ്ങൾ ഈ ആ പ്രദേശത്ത് രണ്ട് ദിവസം ഈ ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയ നമ്മുടെ മലയാളികളായ സംഘം വിശദീകരിക്കും. അവിടുത്തെ കുത്തൊഴുക്കാണ് ഇപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും?
നമ്മളെ കുത്തൊഴുക്കിന് പ്രത്യേകിച്ച് പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയില്ല. ശക്തമായ മഴ ഉള്ളത് കൊണ്ട് വൃഷ്ടി വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തി പ്രാപിച്ചാൽ ഇതിൻ്റെ ഒഴുക്ക് വീണ്ടും വർദ്ധിക്കും. ഈ ഒഴുക്കിനെ അതിജീവിക്കാൻ മിലിറ്ററി ഇന്ത്യൻ മിലിറ്ററിക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ മിലിറ്ററിയും അതേപോലെ N D R F, S D R F തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ അത്യന്താധുനിക ഉപകരണങ്ങളുമായി സജ്ജീകരണങ്ങളുമായി കൊണ്ടാണ് ഇന്ന് റെസ്ക്യൂ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നും നല്ലൊരു ശുഭപ്രതീക്ഷ നമുക്ക് നമ്മൾ അർജുൻ അടക്കമുള്ള മൂന്ന് വ്യക്തികളെയും കണ്ടെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഉച്ചയോടുകൂടി ഒരു ശുഭവാർത്ത നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം ഈ കല്ലും അതോടൊപ്പം തന്നെ ആ തടിയെല്ലാം ഇട്ട് ആ മേഖലയിലെ ഒഴുക്ക് കുറയ്ക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നത്, അത് എത്രത്തോളം പ്രായോഗികമായിരിക്കും?
അത് കല്ല്, തടി തുടങ്ങിയ സംവിധാനം ഇട്ട് ഒഴുക്ക് അല്പം നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അത് വേണ്ടത്ര ഗുണം ചെയ്യുമോ എന്ന് നമുക്ക് പ്രതീക്ഷയില്ല. കാരണം ഈ മഴ ശക്തി പ്രാപിച്ചാൽ കാലാവസ്ഥ അനുകൂലമായി ഒരു ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്നാൽ നമുക്ക് കുറച്ച് ആശ്വാസം ലഭിക്കും. വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ അതിനെയൊക്കെ പ്രതി പ്രതികൂലമായി നമുക്ക് ബാധിക്കുമെന്നാണ് നമ്മളുടെ ഒരു പഠനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അതോടൊപ്പം ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നും എഴുപത് കിലോ എഴുപത് മീറ്റർ അകലെയാണ് നിലവിൽ ഈ ലോറി കിടക്കുന്നതായി സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ സ്ഥലത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ്? ഈ നമ്മുടെ മണ്ണെടുത്ത സ്ഥലത്തിന് സമാനമാണോ അതോ മറ്റൊരു രീതിയാണോ?
ഇപ്പോൾ മണ്ണ് വീണ് മുകളിൽ നിന്നും മണ്ണ് ഇടിഞ്ഞു വന്ന് വീണ് കിടക്കുന്നതാണ്. ആ മണ്ണ് ലൂസാണ്, മഴ പെയ്ത് കുതിർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ടത് ചെളി വാരുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇടിഞ്ഞു വീഴുന്നൊരവസ്ഥയാണുള്ളത്. അതിനെ അതിജീവിക്കുന്ന വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി മണ്ണ് നീക്കിക്കൊണ്ട് മാത്രമേ, അതേസമയം സമാന്തരമായി കൊണ്ട് പുഴയിൽ സ്കൂബ ടീമും നേവിയുടെ ടീമും ഒക്കെ അവിടെ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ രണ്ടും സമാനമായി വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് എന്ത് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയൂ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ മഴ പെയ്യുമ്പോൾ ശക്തമായ കാറ്റാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇത് ഈ ദൗത്യ സംഘത്തിന് വലിയ പ്രതിസന്ധിയാണോ? ഈ കാറ്റ് നമുക്ക് ചില പലതവണ നമ്മൾ അവിടെ പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ കാറ്റ് നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ദൗത്യ സംഘത്തിന് എങ്ങനെയാണ്?
കാറ്റ് ദൗത്യ സംഘത്തിന് പ്രതിസന്ധി നിലവിൽ പ്രതിസന്ധി ഉണ്ടാവുകയില്ല. അതേസമയത്ത് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്ക് ചെയ്യുമ്പോൾ അത് പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഡ്രോൺ എയറിലൂടെ ഡ്രോൺ പറപ്പിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ആ വർക്ക് ചെയ്യേണ്ടി വരിക. അപ്പോൾ ആ സന്ദർഭത്തിൽ കാറ്റുണ്ടായാൽ അത് ഈ ഒരു ദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ ആ കാറ്റിന് അല്പശമനമുണ്ട്, മഴക്കും അല്പശമനം ഇപ്പോൾ കാണുന്നുണ്ട്. കുറച്ചുകൂടി അന്തരീക്ഷം തെളിയും, നമുക്കൊരു ഒരു അനുഗ്രഹ സ്വഭാവത്തിൽ നമുക്ക് ലഭിക്കും, കുറേ സമയം നമുക്ക് ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി മൂന്ന് വ്യക്തികളെയും പുറത്തിറക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി മിലിറ്ററിയോടൊപ്പം ഇല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം I R W ടീമും സജ്ജമായിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം സൂചിപ്പിച്ചത് അപ്പൊ ഐബോൾ ഡ്രോൺ ഉൾപ്പെടെ വന്നാൽ ഈ കാറ്റുണ്ടെങ്കിൽ അത് പറത്താൻ കഴിയില്ല.
ഈ ഡ്രോണിനെ ഡ്രോണ് ഈ കാറ്റിനെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിവുള്ളതാണ്. പക്ഷേ ഈ പ്രതിസന്ധി, ഈ കാറ്റിന്റെ ശക്തി എത്രത്തോളം ഉണ്ട്, അതിന് എത്രത്തോളം അതിജീവിക്കാൻ കഴിയും, നല്ല കുത്തൊഴുക്കും കാറ്റും കാലാവസ്ഥയും പ്രതികൂലമായി മാറുമ്പോൾ അത് എത്രത്തോളം ഇതിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
ഈ ലോറി കിടന്ന ഈ ലക്ഷ്മണന്റെ കടയ്ക്ക് സമീപമാണോ ഇപ്പോൾ ഈ സിഗ്നൽ ലഭിച്ചത്? നിങ്ങൾ അവിടെ പോയി പരിശോധന നടത്തിയ രീതിയിൽ എന്താണ് അവിടെ?
കഴിഞ്ഞ ഇന്നലെ ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ആ മണ്ണ് ഇടിഞ്ഞു വന്ന ആ പുഴയോട് ചേർന്ന് കിടക്കുന്ന ആ പ്രദേശത്താണ് ഈ ലോറി വീണ് കിടക്കുന്നത്. അവിടെയാണ് ആ കടയുണ്ടായിരുന്നത്. അദ്ദേഹം ലോറിയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ലോറിയുടെ ക്യാബിൻ്റെ അകത്ത് ഇദ്ദേഹം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ക്യാബിൻ ഉയർത്താൻ കഴിഞ്ഞാൽ, ഈ ഒരു പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ക്യാബിൻ ഉയർത്തി പരിശോധിക്കാൻ കഴിഞ്ഞാൽ അർജുൻ അടക്കമുള്ള മറ്റ് അർജുനെ അത് ലഭിക്കും, ബാക്കിയുള്ളവരെയും അതിന്റെ പരിസരത്ത് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത്തരത്തിൽ വലിയ പ്രതീക്ഷയാണ്. കാരണം ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന, കാരണം ഈ മുൻപത്തെ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ആ പ്രദേശം കണ്ടെത്താൻ കഴിഞ്ഞില്ല, എവിടെയാണ് ലോറി എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റഡാർ സിഗ്നലിലൂടെയും മറ്റു രീതിയിലും കൃത്യമായി തന്നെ അവിടെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇന്ന് തന്നെ ഈ ലോറി ഉയർത്താമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യ സംഘവും അതോടൊപ്പം തന്നെ നാവികരും കരസേനയുമെല്ലാം അതിന്റെ പ്രവർത്തനത്തിലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐബോൾ ഡ്രോൺ അല്പസമയത്തിനുള്ളിൽ തന്നെ പന്ത്രണ്ട് മണിയോടെ തന്നെ ഇതിന്റെ ബാറ്ററി ഒൻപത് മുപ്പതോടെ എത്തും. അതിന്റെ പ്രവർത്തനം പന്ത്രണ്ട് മണിയോടെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
ശരി ശ്രീജിത്ത്, ആനന്ദ് അവിടെയുണ്ടെങ്കിൽ ആനന്ദ് പുത്തൂരിലേക്ക് ഒന്ന് പോകാം. ആനന്ദ്, ഈ ഐബോ ഡ്രോൺ ആണോ ഇതിൽ നിർണായകം? പക്ഷെ ഐബോ ഡ്രോണിനപ്പുറം ലോറി അല്ലെങ്കിൽ ട്രക്ക് ഏറെക്കുറെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിലേക്ക് എത്തുക എന്നുള്ളതല്ല ഇതിലെ
എന്നാൽ കൃത്യമായൊരു വിവരം കൂടിയ വിദഗ്ധ സംഘം നമ്മോടൊപ്പം പങ്കുവച്ചത്. ആദ്യം തന്നെ എല്ലാവരുടെയും സംശയം അർജുൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നോ ചായ കുടിക്കാനെന്നൊരു സംശയം ഇപ്പോഴും നിലനിന്നിരുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം അതിനകത്തിരുന്നപ്പോഴാണ് മണ്ണിടിച്ചിൽ ഉണ്ടായതെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിർണായകമായൊരു വിവരം കൂടി വിദഗ്ധരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു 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 വാർത്ത പ്രചരിച്ചിരുന്നു അല്ലേ?
ഒരു ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് തെറ്റായ പ്രചരണങ്ങൾ ഇങ്ങനെ വരരുത്. കാരണം അത് രക്ഷാപ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ഒരു സംവിധാനം വന്നത്.
ആ ആനന്ദ, എന്താണ് ഏറ്റവും പുതിയ വിവരം?
തീർച്ചയായും വേണം. നമുക്കറിയാം ഈ നമുക്കറിയാം നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് ഈ രക്ഷാദൗത്യത്തിന് പല തവണ ഇത്തരത്തിലുള്ള മിസ്ലീഡിങ്, അതായത് തെറ്റായ വാർത്തകൾ, തെറ്റായിട്ടുള്ള പ്രചരണങ്ങളെല്ലാം ചെറിയ തോതിലെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. എന്തായാലും ഈ അർജുൻ ട്രക്കിനകത്തുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ ഇപ്പോൾ ഉള്ള ഒരു പ്രതീക്ഷ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നേരത്തെ ശ്രീ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തന്നെയായിരിക്കും ആദ്യം തുടങ്ങുന്നത്. ഇപ്പോൾ ഇവിടെ പ്രദേശത്ത് അല്പം മഴ മാറി നിന്നിട്ടുണ്ട്. കാലാവസ്ഥ ഇതേ അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ തീർച്ചയായും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും ഫലസൂചനകൾ ഉച്ചയോടുകൂടി തന്നെ നമുക്ക് ലഭ്യമാകും എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കാർവാർ സ്റ്റേഷനിലേക്ക് ഒമ്പതിനോട് കൂടി തന്നെ ഈ ഡ്രോണിന്റെ ബാറ്ററി എത്തും. തുടർന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയായിരിക്കും. നേരത്തെ പ്രദീപ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡ്രോൺ ഉപയോഗിക്കുന്നത് സ്കാൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതായത് നൂറ് ശതമാനം കൃത്യത ഉറപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം തന്നെയാണുള്ളത്. ഇന്നലെ അടക്കം നേവിക്ക് അടക്കം നിർണായകമായിട്ടുള്ള സിഗ്നൽ ലഭിച്ചു. അർജുന്റെ ട്രക്കാണെന്നുള്ള ബോധ്യവും നമുക്കുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ആ ആ സ്ഥലത്തേക്ക് നേവി ഡൈവിംഗ് സംവിധാനത്തെ കൊണ്ടുവരുമ്പോൾ അവിടുത്തെ മറ്റ് പ്രതിബന്ധങ്ങൾ, അതായത് ട്രക്ക് ഉപയോഗിക്കുന്നതോടുകൂടി തന്നെ മറ്റ് പ്രതിബന്ധങ്ങൾ, എന്തൊക്കെ പ്രതിബന്ധങ്ങളാണ് ആ ഒരു പ്രദേശത്തുള്ളത്? പ്രത്യേകിച്ച് ഈ പതിനഞ്ചടി താഴെയാണ് ഇപ്പോൾ ഈ ട്രക്ക് കിടക്കുന്നത്, അതിന് മുകളിൽ മണ്ണ് മൂടി കിടക്കുന്ന ഒരു സംവിധാനമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡൈവിംഗ് സംഘത്തിന്റെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് കൂടി ഒരുപക്ഷെ ഈ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ നിന്ന് വ്യക്തമാകും. എന്തായാലും ഇപ്പോൾ ബൂം സംവിധാനം അവിടെ കൃത്യമായി തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ക്ഷമിക്കണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണ് മാറ്റുന്ന ഒരു പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. കരഭാഗം കൃത്യമാക്കുന്നുണ്ട്. ഈ പുഴയിലെ മണ്ണ് അല്പം അല്പമായി എടുത്തു മാറ്റുന്ന ഒരു രീതി അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സജ്ജ സേനകളെല്ലാം സർവ്വ സജ്ജം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഡൈവിംഗ് സംഘമെല്ലാം ആ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് ഇപ്പോൾ ഉന്നതതല യോഗം അല്പസമയത്തിന് തന്നെ ആരംഭിക്കും. അത് കരസേനയുടെയും മറ്റ് സന്നദ്ധ സേനാംഗങ്ങളുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും ഒരു യോഗം അല്പസമയത്തിന് തന്നെ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഏത് രീതിയിലായിരിക്കണം ഇന്നത്തെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു കൃത്യത വരുന്നത്, ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വരുന്നത്. അതിന്റെ പ്രാരംഭ നടപടികൾ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. നമുക്കറിയാം, പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ എന്ന് പറയുന്നത്, ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ ട്രക്കിന്റെ സാന്നിധ്യം ഉറപ്പിക്കുക എന്ന് തന്നെയാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അർജുൻ അതിനകത്തുണ്ടോ എന്നുള്ളത്, അതായത് ആ ക്യാബിൻ ഈ തല കുത്തിയിട്ടാണ് ഈ വാഹനം, അതായത് ഈ അർജുന്റെ ട്രക്ക് അകത്ത് പെട്ടിട്ടുള്ളതെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ള ഒരു കാര്യം നമ്മൾ പരിശോധിക്കും. അതായത് ഈ ഡൈവിംഗ് സംഘം, വിദഗ്ധമായിട്ടുള്ള ഡൈവിംഗ് സംഘം പരിശോധിക്കും. തുടർന്നുകൊണ്ട് അത് ഉറപ്പിച്ച ശേഷം തുടർന്ന് പോകുന്നത് തീർച്ചയായും ഈ ഈ ട്രക്ക് ലോക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്കായിരിക്കും. അതായത് ഈ കനത്ത കുത്തൊഴുക്ക് തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ കൂടുകയാണെങ്കിൽ ഈ ഈ ട്രക്ക് ഒലിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ, ആ ഒരു പ്രതിസന്ധി രൂപപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ട്രക്ക് അവിടെ ലോക്ക് ചെയ്യാനുള്ള സംവിധാനമായിരിക്കും. ഇതിനും തീർച്ചയായും ഈ ഡൈവിംഗ് സംഘത്തിന്റെ സഹായം അത്യാവശ്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഈ നേവിയുടെ ഡൈവിംഗ് സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവേണ്ടതുണ്ട് ഈ എല്ലാ പ്രവർത്തനങ്ങൾക്കും. പ്രത്യേകിച്ച് ഈ കുത്തൊഴുക്ക് നല്ല രീതിയിൽ തന്നെയുണ്ട്. പുഴ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ഓറഞ്ച് അലർട്ടാണ്. ഓരോ മഴ പെയ്യുമ്പോഴും അത് പുഴയെ പുഴയുടെ ഗതിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ മണ്ണിടിച്ചിൽ നിന്ന് ഈ പുഴയിലെ വെള്ളം ഗതി മാറി ഒഴുകി തൊട്ടപ്പുറത്തുള്ള മറുകരയിലുള്ള രണ്ട് വീടുകൾ പൂർണ്ണമായും നശിക്കുന്ന ഒരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ പുറത്തുവിട്ട ഒരു വാർത്ത കൂടിയായിരുന്നു അത്. അതിലെ ഒരു സ്ത്രീയുടെ മൃതദേഹം പത്ത് കിലോമീറ്റർ അകലെ നിന്നാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. അപ്പോൾ ഈ പുഴയുടെ ഗതി എന്ന് പറയുന്നത് ആ തലത്തിലാണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്ററോളം നീളത്തിലാണ്, ക്ഷമിക്കണം വീതിയിലാണ് ഈ പുഴയുള്ളത്. അറുപതടി താഴ്ചയിലാണ് ഈ ഗംഗാവലി പുഴയുള്ളത്. ആ കുത്തൊഴുക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഡൈവിംഗ് സംഘത്തിന്റെ സുരക്ഷിതത്വം കൂടി ഉറപ്പുവരുത്തേണ്ടത്. അത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അതുമായി മുങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. എന്തായാലും ഇതിനെല്ലാം അനുകൂലമാകേണ്ട പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാലാവസ്ഥ മാറി നിൽക്കുക എന്ന് തന്നെയാണ്. അതായത് അനുകൂലമായി മാറുക എന്ന് തന്നെയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് അല്പസമയം മുമ്പ് മഴ അവിടെ മാ
ശരി, അരുൺ ആലത്തൂർ കൂടി ചേരുന്നുണ്ട്. പതിനഞ്ചടി താഴ്ചയിലാണ് ട്രക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി ഇപ്പോൾ അവിടെ തുടരുന്നത്. ഈ കുത്തൊഴുക്കൊന്ന് ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ വിദഗ്ധർ തേടിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കുത്തൊഴുക്ക് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്രമപ്പെടുത്തിയാൽ ഉടൻ തന്നെ ഈ വിദഗ്ധർ, മുങ്ങൽ വിദഗ്ധർ അവിടേക്ക് ഇറങ്ങുമെന്നുള്ള സൂചനകൾ തന്നെയാണോ പുറത്തേക്ക് വരുന്നത് അരുൺ?
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റിവർ ബെഡ് ഒരുക്കി അതിന്റെ ആ ഒരു ബൂം ലെങ്ത് എക്സ്കവേറ്ററിനെ നിലയുറപ്പിക്കാൻ, അത് കൃത്യമായിട്ട് ചരിഞ്ഞ് പുഴയിലേക്കോ മറ്റോ വീഴാത്ത തരത്തിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇതിന്റെ ആ ഒരു തിരച്ചിൽ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരം നടപടികൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൗത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായത് ഇനിയിപ്പോൾ ആ കണ്ടെയ്നറിനെ അല്ലെങ്കിൽ ലോറിയെ ഉയർത്തുക എന്നുള്ളതാണ്. അതിനെ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഈ മുങ്ങൽ വിദഗ്ധർക്ക് കൃത്യമായി ഇറങ്ങി പരിശോധിക്കാനുള്ള സാഹചര്യം കൂടെ രൂപപ്പെടണം. ഇപ്പോൾ കാലാവസ്ഥ ഏതായാലും അനുകൂലമായി തന്നെ നിൽക്കുന്നുണ്ട്. മൂടിക്കെട്ടിയ കാലാവസ്ഥയാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തെ പോലെ ശക്തമായ മഴ കാര്യമായിട്ട് ഇപ്പോൾ പെയ്തിട്ടില്ല. ഒന്ന് ഇന്ന് രാവിലെ മുതൽ തന്നെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് മഴ പെയ്തിരിക്കുന്നത്. അതേതായാലും വലിയ ആശ്വാസകരമാവുന്ന കാര്യമാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ അത് വലിയ ഗുണം ചെയ്യും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഏതായാലും ആ ഒരു സൈന്യത്തിന് ഈ കൃത്യമായി തന്നെ എക്സ്കവേറ്റർ, ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിക്കുന്നതിന് വേണ്ട സാഹചര്യം ആദ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒൻപത് മണിയോടുകൂടെയാണ് കാർവാർ സ്റ്റേഷനിൽ ഈ അത്യാധുനിക ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റം എത്തുന്നത്. ആ ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റം കൂടി എത്തുന്നതോടുകൂടെ തന്നെ ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ ദ്രുതഗതിയിലായി മാറും. ഇന്നത്തെ ആ ഒരു ഓപ്പറേഷന്റെ കൂടുതൽ കാര്യങ്ങൾ വിജയം ഉണ്ടാക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബൂം ലെങ്ത് എക്സ്കവേറ്ററിനൊപ്പം തന്നെ ഈ ഡ്രോണും കൂടെ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്.